മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഏവം ദുർലഭ്യവസ്തുന്യപി സുലഭതയാ ഹസ്തലബ്ധേ യദന്യത്തന്വാ വാചാ ധിയാ വാ ഭജതി ബത ജന ക്ഷുദ്രതൈവ സ്ഫുടേയം. ഏതേ താവത് വയം തു സ്ഥിരതരമനസാ വിശ്വപീഡാപഹത്തി നിശ്ശേഷാത്മാനമേനം ഗുരുപവനപുരാധീശമേവാശ്രയാമഹ. ഏവം ഇപ്രകാരം, ഇങ്ങനെ എന്നാണ് സംസ്കൃത പദത്തിനർത്ഥം. ഏവം ദുർലഭ്യവസ്തുനി അപി, അപി എന്നുള്ളത് അവിടേക്കും ചേർക്കാം, അതല്ല എന്ന് വെച്ചാൽ സുലഭതയാ ഹസ്തലബ്ധേ അപി എന്ന് അങ്ങനെയും കൊണ്ടുപോവാം. ദുർലഭ്യവസ്തുനി അപി, ദുർലഭ്യമായിട്ടുള്ള വളരെ വിഷമാണ് കിട്ടാൻ സാധാരണഗതിയിൽ, അതായത് ഏറ്റവും വലിയതായിട്ടുള്ള പുരുഷാർത്ഥം ആയിട്ടുള്ളതായിട്ടുള്ള മോക്ഷം, ആ മോക്ഷപ്രാപ്തിയിലാണ് സാന്ദ്രാനന്ദാവ തുല്യം എന്നൊക്കെ പറഞ്ഞല്ലോ. സാന്ദ്രാനന്ദ ആത്മകമായിട്ടുള്ള സച്ചിദാനന്ദ സ്വരൂപമായിട്ടുള്ളതായിട്ടുള്ള ആ ഭഗവാന്റെ നേരിട്ട് അറിയാൻ അനുഭവം ഉണ്ടാവണത്. അങ്ങനെ ആ അനുഭവം ഉണ്ടാവാനുള്ളതായിട്ടുള്ള വസ്തു വാസ്തവത്തിൽ വളരെ വിഷമായിട്ടുള്ളതാണ്. യോഗാഭ്യാസം കൊണ്ടും അതല്ലെങ്കിൽ ഉപനിഷത്തുകളൊക്കെ പഠിച്ച് അങ്ങനെയൊക്കെയായിട്ട് സാധാരണ പാണ്ഡിത്യം കൊണ്ടും യോഗം കൊണ്ടും ഒക്കെ കിട്ടാവുന്നതായിട്ടുള്ള കർമ്മങ്ങൾ മൂന്ന് തരത്തിലാണ് ഇത് ഉണ്ടാവണത് എന്നാണ് പറയണത്. തന്വാ വാചാ ധിയാവ എന്ന് പറഞ്ഞു. തന്വ ശരീരം കൊണ്ട്, ശരീരം കൊണ്ട് ഉള്ളതായിട്ടുള്ള പ്രാർത്ഥനകൾ, ദേവന്മാരെ ഭുജിക്കുക, അങ്ങനെയുള്ളതൊക്കെ ഉള്ളതായിട്ടുള്ള കാര്യങ്ങൾ. അതുമാതിരി വാക്കുകൊണ്ട് ഗ്രന്ഥങ്ങൾ പഠിച്ചിട്ട് അല്ലെങ്കിൽ ഗുരുമുഖത്തു നിന്ന് കേട്ടിട്ട് അങ്ങനെയുള്ളതായിട്ടുള്ള വേദാന്ത ജ്ഞാനം കൊണ്ട്, ധിയ അതിനെപ്പറ്റി ആലോചിച്ചിട്ട്, ഇങ്ങനെ പലതരത്തിലും ഈ പരമാനന്ദ ലബ്ധി ഉണ്ടാവാം. പക്ഷെ അതൊക്കെ വളരെ വിഷമമായിട്ടുള്ളതായിട്ടുള്ള കാര്യങ്ങളാണ്, ദുർലഭമാണ്. അങ്ങനെ ഉണ്ടാവണതായിട്ടുള്ള ആ പരമാനന്ദം, ആത്മ ഐക്യം എന്നുള്ള അനുഭവം അത് വളരെ വിഷമമായിട്ടുള്ളതാണെങ്കിലും അത് നമുക്കിവിടെ Guruvayoor ഇൽ അത് വളരെ എളുപ്പമായിട്ട് കിട്ടിക്കൊണ്ടിരിക്കണു എന്നാണ്. ദുർലഭ്യ വസ്തുനി അപി, അത് വളരെ ദുർലഭമായിട്ടുള്ളൊരു വസ്തുവാണ് ഈ ജ്ഞാനം എന്നുള്ളത്, ജ്ഞാനാനുഭവം എന്നുള്ളത്. എങ്കിലും അത് സുലഭതയാ ഹസ്തലബ്ധേ, സുലഭതയാ വളരെ സുലഭമായിട്ട്, അതായത് Guruvayoor അങ്ങോട്ട് ചെല്ലി വേണ്ടു, അവിടെ നടക്കിൽ ചെന്ന് നിന്നിട്ടുണ്ടെങ്കിൽ ആ ഭക്തിയോട് കൂടിയിട്ട് ഭഗവാനെ അങ്ങോട്ട് സ്മരിച്ചു കഴിഞ്ഞാൽ ആ ആനന്ദം അനുഭവം സ്വയം ഉണ്ടാവണു എന്നാണ്. അങ്ങനെ വളരെ സുലഭതയാ സുലഭമായിട്ട് ഹസ്തലബ്ധേ അപി എന്ന് അവിടേക്കും ആവാം. കയ്യിൽ കിട്ടിയിട്ടുണ്ട്, നമുക്ക് യാതൊരു വിഷമവും ഇല്ലാതെ കണ്ട് ഈ Guruvayoor ചെന്ന് പ്രാർത്ഥിച്ചാൽ മതി എന്നുള്ള കയ്യിലെ ഉള്ളം കയ്യിൽ കിട്ടിയ മാതിരിയാണ് Guruvayoorappan അവിടെ ഇരിക്കണത്. നമ്മളെ എല്ലാവരെയും കാണിച്ചും കൊണ്ട് നമുക്ക് കാണാൻ സൗകര്യമായിട്ട് സാക്ഷാത്തായിട്ട് ആ പരമാനന്ദം നമുക്ക് തന്നും കൊണ്ട് അവിടെ ഇരിക്കുകയാണ്. അങ്ങനെയാണെങ്കിലും യത് നമ്മൾ അത് കണക്കാക്കണില്ല പലരും എന്നുള്ളതാണ്. യത് അന്യത് തത്വാവാചാ ധിയാ വാ ഭജതി ബത ജനഹ, ജനഹ ജനങ്ങള്, അതായത് സാധാരണ അറിവില്ലാത്തതായിട്ടുള്ള ജനങ്ങള് അന്യത് ഭജതി മറ്റോരോന്നിനെ ഭജിച്ചുകൊണ്ടിരിക്കണു. അതായത് മറ്റോരോന്നിനെ എന്ന് വെച്ചാൽ മറ്റ് വിഷയങ്ങളെ ഭജിച്ചുകൊണ്ടിരിക്കണു. നമുക്ക് കുറെ സമ്പത്തുണ്ടായാലാണ് ഏറ്റവും സുഖം, അല്ലെങ്കിൽ വിവാഹം കഴിച്ച് കുട്ടികൾ ഉണ്ടായിട്ട് അങ്ങനെ ആയാലാണ് സുഖം. ഇങ്ങനെ ഓരോ ശരീരം കൊണ്ടോ വാക്കുകൊണ്ട് കുറെ പ്രയത്നിച്ചിട്ട് നമുക്ക് സമ്പത്തുണ്ടാവാനായിട്ട് ശരീരം കൊണ്ട് കുറെ പ്രയത്നിക്കണു, വാക്കുകൊണ്ട് പ്രയത്നിക്കേണ്ടി വരുന്നുണ്ട്, ബുദ്ധി കൊണ്ട് പ്രയോഗിക്കേണ്ടി വരുന്നുണ്ട്. ഇങ്ങനെ പലതരത്തിലുള്ളതായിട്ടുള്ള പ്രയത്നങ്ങളെ കൊണ്ട് നമുക്ക് ഈ ആനന്ദം കിട്ടണം ആനന്ദം കിട്ടണം എന്ന് വിചാരിച്ച് നമ്മളിങ്ങനെ ഓടി ഓടി നടക്കുകയാണ്. തന്വാ വാചാ ധിയാ വാ അന്യത് ഭജതി, മറ്റോരോന്നിനെ ഭജിച്ചും കൊണ്ടിരിക്കണു. ശരീരം കൊണ്ടും വാക്കുകൊണ്ടും ബുദ്ധി കൊണ്ടും മറ്റോരോന്നിനെ നമ്മൾ ഭജിച്ചും കൊണ്ടിരിക്കുകയാണ് എന്നുള്ളത് ഇതി യത് എന്ന് യാതൊന്നാണോ എന്നുള്ളത് ബത കഷ്ടം തന്നെ, നമ്മൾ വേറെ ഓരോന്നിലേക്ക് പോണു എന്നുള്ളത്. അത് ക്ഷുദ്രതായേവാ, അത് നമ്മുടെ ക്ഷുദ്രത എന്നല്ലാതെ കണ്ടൊന്നും പറയാനില്ല. ക്ഷുദ്രത ഏവ, ക്ഷുദ്രത തന്നെയാണ് എന്നുള്ളത്. ഇയം സ്ഫുട, ഇത് ഇയം എന്ന് വെച്ചാൽ ഇത്, ഇത് സ്ഫുട വളരെ വ്യക്തമാണ്. നമ്മളിവിടെ വളരെ എളുപ്പമായിട്ട് ഒരു കാര്യം സിദ്ധിക്കാമെന്നുള്ളപ്പോ ബുദ്ധിമുട്ടിയിട്ട് വേറെ ഓരോന്നിൻ്റെ പിന്നാലെ പോണു എന്നുള്ളത് വളരെ കഷ്ടമാണ്. അവിടെ അന്യത് എന്നുള്ളത് അന്യത് ഭജതി എന്ന് പറയുമ്പോൾ അവിടെ മറ്റു വിഷയങ്ങളെ ഭജിക്കണു എന്നാവാം, അല്ലെങ്കിൽ മറ്റു ദേവതകളെ ഭജിക്കണു എന്നാവാം. പട്ടേരിപ്പാടിൻ്റെ കാര്യത്തിൽ അവിടെ Guruvayoorappan തന്നെയാണ് ഏക ആശ്രയം എന്നുള്ളത് വീണ്ടും വീണ്ടും പറയണത് കൊണ്ട് മറ്റു ദേവതകളുടെ പിന്നാലെ പോണു എന്നുള്ളതും വ്യാഖ്യാനിക്കാൻ വിരോധമില്ല, അങ്ങനെ വ്യാഖ്യാനിക്കപ്പെട്ടിട്ടുള്ളതാണ്. അപ്പൊ മറ്റു ദേവതകളുടെ പിന്നാലെ പോണു എന്നും ആവാം, അല്ലെങ്കിൽ മറ്റ് വിഷയങ്ങളുടെ പിന്നാലെ പോണു എന്നുള്ളത് ആവാം. അതൊക്കെ ക്ഷുദ്രത തന്നെയാണ്. തന്വാ വാച തൻ ശരീരം കൊണ്ടോ വാക്കുകൊണ്ടോ ബുദ്ധി കൊണ്ടോ അന്യത് ഭജതി ഇതി യത് മറ്റൊന്നിനെ ഭജിക്കുന്നു എന്നുള്ളത്, നമ്മൾ പിന്നാലെ പോകുന്നു എന്നുള്ളത് ക്ഷുദ്രത ഏവ, ക്ഷുദ്രത തന്നെയാണ്, നമ്മുടെ ക്ഷുദ്രതയാണ് എന്നുള്ളത് സ്പഷ്ടം, സ്പഷ്ട സ്ഫുട സ്പഷ്ടമായിട്ടുള്ളതാണ്, വ്യക്തമായിട്ടുള്ളതാണ്. എന്നാൽ ഇനി അല്ലാതെ കണ്ടുള്ളവര്, ബുദ്ധിയുള്ളവര്, എന്നെ പോലെയുള്ളവര് എന്ന് പറയണം. ഞാൻ കഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ട് ഉള്ളതാണ്. അപ്പോൾ വയം എന്നുള്ളത് അവിടെ ഞാൻ എന്നുള്ള അർത്ഥത്തിലെടുക്കാം, നമ്മൾ എന്നുള്ള അർത്ഥത്തിലെടുക്കാം, ഭക്തന്മാരായിട്ടുള്ള വേറെ ആളുകളെ എടുക്കാം. വയം ഏതേ താവത് വയം തൂ, ഈ ഞങ്ങളാകട്ടെ, വയം എന്ന് വെച്ചാൽ ഞങ്ങൾ എന്നുള്ള നമ്മൾ, ഞങ്ങൾ എന്നൊക്കെയുള്ള അർത്ഥം എടുക്കാം. ഏതേ വയം തൂ, ഈ ഏതേച്ചാൽ ഈ ഞങ്ങളാകട്ടെ, സ്ഥിരതര മനസ്സാ, സ്ഥിരതരമായിട്ടുള്ള മനസ്സുകൊണ്ട്, ഉറച്ച മനസ്സുകൊണ്ട്, സ്ഥിരതരം അത്യധികം ഉറച്ചത്, സ്ഥിരതര മനസ്സാ മനസ്സുകൊണ്ട്, സ്ഥിരതരമായിട്ടുള്ള അത്യധികം ഉറച്ചതായ മനസ്സുകൊണ്ട് വിശ്വപീഡാപഹത്തി, വിശ്വപീഡകളുടെയും ഹതിക്കായിക്കൊണ്ട്, വിശ്വം എന്ന് വെച്ചാൽ എല്ലാ പീഡകളെയും എല്ലാ ദുഃഖങ്ങളെയും ഹനിക്കുന്നതിന് വേണ്ടി, എല്ലാ ദുഃഖങ്ങളുടെയും നാശത്തിനു വേണ്ടിയിട്ട്, എല്ലാ ദുഃഖങ്ങളുടെയും എന്ന് വെച്ചാൽ എൻ്റെ എല്ലാ ദുഃഖങ്ങൾ എന്നുള്ള അർത്ഥം എടുക്കാം. ഭട്ടേരിപ്പാട് വാതരോഗം കൊണ്ട് കഠിനമായിട്ടുള്ള അവസ്ഥയിലാണല്ലോ Narayaneeyam എഴുതാൻ തുടങ്ങിയിട്ടുള്ളത്. അപ്പം എൻ്റെ സകല ദുഃഖങ്ങളും എന്ന് പറയാം, അല്ലെങ്കിൽ ലോകരുടെ മുഴുവൻ ദുഃഖങ്ങൾ എന്നുള്ള അർത്ഥം കൊടുക്കാം. വിശ്വപീഡാപഹത്തി, എല്ലാ ലോകത്തിലെ എല്ലാവരുടെയും എല്ലാ പീഡകളുടെയും നാശത്തിനായിക്കൊണ്ട് വിശ്വപീഡാപഹത്തി സ്ഥിരതര മനസ്സ, ഉറച്ച മനസ്സോടു കൂടിയിട്ട് നിശേഷാത്മാനം ഏനം ഗുരുഭവനപുരാധീശം, നിശേഷാത്മാനം എല്ലാവരുടെയും എല്ലാ ജീവജാലങ്ങളുടെയും ആത്മാവായിട്ട് വിലസുന്നതായിട്ടുള്ള, എല്ലാ ജീവജാലങ്ങളുടെയും ഉള്ളിൽ വസിക്കുന്നതായിട്ടുള്ള നിശേഷാത്മാനം എല്ലാറ്റിൻ്റെയും ആത്മാവായിട്ടുള്ള, സർവത്ര വ്യാപിച്ചു കിടക്കുന്നതായിട്ടുള്ള എല്ലാ ജീവജാലങ്ങളുടെയും ആത്മാവായിട്ടുള്ള ഏനം ഗുരുഭവനപുരാധീശം, ഏനം ഈ ഏഷ എന്നുള്ളതിൻ്റെ ദ്വിതീയ ഏകവചനാണ് ഏനം. ഏനം ഈ ഗുരുഭവനപുരാധീശം ഏവ, ഗുരുഭവനപുരാധീശനെ തന്നെ, Guruvayoorappan എ തന്നെ, ഗുരുഭവനപുരത്തിലെ ഗുരുവായൂരിലെ ഈശനായിട്ടുള്ള അധീശനായിട്ടുള്ള ഗുരുവായൂരത്തിലെ ഈശനായിട്ടുള്ള ഈ Guruvayoorappan എ തന്നെ ഏനം ഗുരുഭവനാധീശമേവ ആശ്രയാമ, അദ്ദേഹത്തിനെ തന്നെ ഏവ അദ്ദേഹത്തെ തന്നെ ആശ്രയാമഹ ആശ്രയിക്കുന്നു എന്നർത്ഥം. അപ്പോൾ അതായത് ഇപ്രകാരം വളരെ ദുർലഭമായിട്ടുള്ള വസ്തുവാണ് എന്നുണ്ടെങ്കിലും, അതായത് ഈ ആനന്ദം, സച്ചിദാനന്ദത്തിന്റെ ആ അനുഭവം, അനുഭൂതി അത് വളരെ ദുർലഭമായിട്ടാണെങ്കിലും ഇവിടെ നമുക്ക് വളരെ സുലഭമായിട്ട് കിട്ടണു. സാക്ഷാത്തായിട്ട് ഇവിടെ വന്ന് ഇരിക്കണു ഭഗവാൻ. ബ്രഹ്മസ്വരൂപിയായിട്ടുള്ളതായിട്ടുള്ള ഭഗവാൻ ഗുരുവായൂരിൽ വളരെ വ്യക്തമായിട്ട് പ്രത്യക്ഷമായിട്ട് വന്നിരിക്കുന്നു. അങ്ങനെ നമുക്ക് കൈക്കുള്ളിൽ കിട്ടിക്കഴിഞ്ഞു എന്നുണ്ടെങ്കിലും നമ്മൾ അതൊന്നും അറിയാതെ കണ്ട് ശരീരം കൊണ്ടോ മനസ്സുകൊണ്ടോ ബുദ്ധി കൊണ്ടോ ഒക്കെ വേറെ ഓരോന്ന് കിട്ടാനായിട്ട്, വേറെ ഓരോരുത്തരെ ഭജിക്കാനായിട്ട്, അല്ലെങ്കിൽ വേറെ ഓരോ വിഷയസുഖങ്ങൾ അനുഭവിക്കാനായിട്ട് ഇങ്ങനെ ഭജിച്ചുകൊണ്ടിരിക്കുന്നു, അവയെ തന്നെ പിന്നാലെ ഓടിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് കഷ്ടം തന്നെയാണ്. ബത എന്നുള്ളത് ആ കഷ്ടം തന്നെ എന്നുള്ള അർത്ഥത്തിലുള്ളതാണ്. ക്ഷുദ്രത ഏവ, ഇത് ക്ഷുദ്രത തന്നെയാണ്, നമ്മുടെയൊക്കെ ക്ഷുദ്രത തന്നെയാണ് എന്നുള്ളത് സ്ഫുടാ, ഇത് സ്ഫുടമാണ്, വ്യക്തമാണ്. ഏതേ, അപ്പോൾ അതല്ല വേണ്ടത് എന്നുള്ളത് പിന്നെ രണ്ടാമത് പറയുകയാണ്. ഏതേതാവത് വയം തു, ഈ നാമാകട്ടെ സ്ഥിരതര മനസാ, ബുദ്ധി ഉറച്ചതായിട്ടുള്ള ആ മനസ്സുകൊണ്ട് വിശ്വപീഡാപഹത്തി, ലോകത്തിൻ്റെ മുഴുവൻ അല്ലെങ്കിൽ എനിക്കുള്ളതായിട്ടുള്ള എല്ലാ പീഡകളെയും രണ്ടർത്ഥത്തിൽ കൊടുക്കാം. വിശ്വപീഡാപഹത്തി, എല്ലാ പീഡകളും നശിക്കുന്നതിന് വേണ്ടി നിശേഷാത്മാനം, എല്ലാവരുടെയും മനസ്സിൽ ഇരിക്കുന്നതായിട്ടുള്ള, എല്ലാവരുടെയും ഉള്ളിൽ വർത്തിക്കുന്നതായിട്ടുള്ള, വസിക്കുന്നതായിട്ടുള്ള ഈ ഗുരുഭവനപുരാധീശനെ തന്നെ ആശ്രയിക്കുന്നു. അല്ല, അദ്ദേഹം എല്ലാവരുടെയും മനസ്സിലിരിക്കുകയാണ്. അപ്പൊ അദ്ദേഹത്തിനെ തന്നെ ആശ്രയിക്കുന്നത് കൊണ്ട് എല്ലാ പീഡകളും, ലോകത്തിലുള്ളതായിട്ടുള്ള എല്ലാ പീഡകളും അവസാനിക്കും എന്നുള്ളതായിട്ടുള്ള ഒരു ധ്വനി കൂടി അവിടെ വരുന്നുണ്ട്.
ഏവം ദുർലഭ്യവസ്തുന്യപി സുലഭതയാ ഹസ്തലബ്ധേ യദന്യത്തന്വാ വാചാ ധിയാ വാ ഭജതി ബത ജന ക്ഷുദ്രതൈവ സ്ഫുടേയം. ഏതേ താവത് വയം തു സ്ഥിരതരമനസാ വിശ്വപീഡാപഹത്തി നിശ്ശേഷാത്മാനമേനം ഗുരുപവനപുരാധീശമേവാശ്രയാമഃ.